കേരളത്തിൽ തേങ്ങ വില കുത്തനെ താഴുന്നു. തമിഴ്നാട് തേങ്ങ വാങ്ങൽ നിർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. മലബാർ മേഖലയിൽ ആയിരക്കണക്കിന് ടൺ തേങ്ങ കൂട്ടിക്കിടക്കുന്ന സ്ഥിതിയാണിപ്പോൾ. വില ഇടിഞ്ഞതിന് പിന്നിൽ തമിഴ്നാട് ലോബിയുടെ ഇടപെടലാണെന്നാണ് വ്യാപാരികളുടെ ആരോപണം.
ഒക്ടോബർ മുതൽ ജനുവരി വരെയാണ് സാധാരണ തേങ്ങയ്ക്ക് കൂടുതൽ വില ലഭിക്കുന്ന കാലം. എന്നാൽ കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ തന്നെ തേങ്ങയുടെ വില 17 രൂപ ഇടിഞ്ഞു. 75 രൂപ വില വന്നിരുന്ന പച്ചത്തേങ്ങ ഇപ്പോൾ കിലോയ്ക്ക് 58 രൂപ മാത്രമാണ്. നാളികേര വിലയും 88 രൂപയിൽ നിന്ന് താഴ്ന്നു. വെളിച്ചെണ്ണയുടെ വിലയും തുടർച്ചയായി കുറയുകയാണ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവുമധികം എണ്ണമില്ലുകൾ പ്രവർത്തിക്കുന്നത് തമിഴ്നാട് തിരുപ്പൂരിനടുത്തുള്ള കങ്കായമാണ്. കേരളത്തിൽ വ്യാപാരികളെടുക്കുന്ന പച്ചത്തേങ്ങ കങ്കായത്തേക്കാണ് പോകുന്നത്. ഇത് കൊപ്രയ്ക്ക് ശേഷം വെളിച്ചെണ്ണയാക്കി കയറ്റുമതി ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. കേരളത്തിൽ നിന്നുള്ള പച്ചത്തേങ്ങ ഇവിടേക്കാണ് കൂടുതലും പോകുന്നത്. എന്നാൽ കനത്ത മഴ കാരണം കേരളത്തിൽ നിന്നുള്ള പച്ചത്തേങ്ങ സ്വീകരിക്കുന്നത് ഇവിടെയുള്ള മില്ലുകാർ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇതോടെ വ്യാപാരികളും നാളികേര കർഷകരും വലിയ പ്രതിസന്ധിയിലായി. തേങ്ങയുടെ വില താഴാൻ തമിഴ്നാട് ലോബി പ്രവർത്തിക്കുന്നതായാണ് വ്യാപാരികൾ ആരോപിക്കുന്നത്. സർക്കാർ അടിയന്തര ഇടപെടൽ വേണമെന്നും അവർ ആവശ്യപ്പെടുന്നു.